തുഷാർ വെള്ളാപ്പള്ളിക്ക് ഉറപ്പുള്ള സീറ്റും മന്ത്രി പദവിയും. കാറ്റ് മാറി വീശിയതറിഞ്ഞ് കളം മാറ്റി ചവിട്ടാൻ വെള്ളാപ്പള്ളി നടേശൻ. ബി ഡി ജെ എസ് ഉടൻ യു ഡി എഫ് ക്യാമ്പിലെത്താൻ സാധ്യത. കേരളത്തിൽ എൻ ഡി എ കൂടുതൽ ദുർബലമാകും. പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസിനെയും സി കെ ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയെയും യു ഡി എഫിന്റെ അസോസിയേറ്റഡ് അംഗങ്ങളാക്കിയതിനു പിന്നാലെ ബി ഡി ജെ എസിനെയും മുന്നണിയിലെത്തിക്കാൻ ഊർജിത ശ്രമങ്ങളുമായി കോൺഗ്രസ് നേതൃത്വം. ബി ഡി ജെ എസും ബി ജെ പി നേതൃത്വവുമായുള്ള കടുത്ത ഭിന്നത തുടരുന്നതിനിടെയാണ് ബി ഡി ജെ എസിനെ യു ഡി എഫിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് നേതാക്കൾ ആരംഭിച്ചിരിക്കുന്നത്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വിജയ സാധ്യതയുള്ള സീറ്റുകളും തുഷാർ വെള്ളാപ്പള്ളിക്ക് മന്ത്രി പദവിയുമാണ് യു ഡി എഫ് വാഗ്ദാനം ചെയ്യുന്നത്. പരമാവധി പാർട്ടികളെ മുന്നണിയുമായി സഹകരിപ്പിച്ച് ഭരണമുറപ്പിക്കുക എന്ന തന്ത്രമാണ് യു ഡി എഫ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബി ഡി ജെ എസിനെയും മുന്നണിയിൽ ഉൾപ്പെടുത്താൻ കോൺഗ്രസ് തയ്യാറാകുന്നത്. മത്സരിക്കാനുള്ള സീറ്റുകളുടെ കാര്യത്തിൽ മാത്രമാണ് തീരുമാനമാകാനുള്ളതെന്നാണ് ലഭിക്കുന്ന വിവരം. തദ്ദേശ തിരഞ്ഞെടുപ്പോടെയാണ് B J P B D J S സഖ്യം കൂടുതൽ വഷളായത്. സീറ്റ് വിഭജനത്തിൽ തന്നെ കല്ലുകടി വ്യക്തമായിരുന്നു. നിരവധി സീറ്റുകളിൽ രണ്ട് പാർട്ടികളും പരസ്പരം ഏറ്റുമുട്ടി. ഫലം വന്നപ്പോൾ വെറും അഞ്ച് വാർഡുകളിൽ മാത്രമാണ് ബി ഡി ജെ എസിന് ജയിക്കാനായത്. ഇതോടെ മുന്നണി വിടണമെന്ന വികാരം നേതാക്കളിലും അണികളിലും ശക്തമായിരിക്കുകയാണ്. ഈ സാഹചര്യം മുതലെടുത്ത് തുഷാറിനെയും കൂട്ടരെയും യു ഡി എഫ് ക്യാമ്പിലെത്തിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് നേതൃത്വം. നിലവിൽ സി പി എമ്മിനോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടും വളരെ അടുപ്പത്തിലാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയും തുഷാർ വെള്ളാപ്പള്ളിയുടെ പിതാവുമായ വെള്ളാപ്പള്ളി നടേശൻ. എന്നാൽ ബി ഡി ജെ എസിനെ ഇടതുമുന്നണിയുമായി സഹകരിപ്പിക്കാൻ വെള്ളാപ്പള്ളിക്ക് അത്ര താല്പര്യമില്ല. യു ഡി എഫിനാണ് അധികാരം ലഭിക്കുന്നതെങ്കിൽ B D J S U D എഫിൽ ചേരുന്നതാണ് നല്ലതെന്ന നിലപാടിലാണ് വെള്ളാപ്പള്ളി എന്നാണ് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ ചില മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളും മുഖ്യമന്ത്രി പിണറായി വിജയനോടൊത്തുള്ള കാർ യാത്രയുമാണ് എൽ ഡി എഫിന്റെ പരാജയത്തിന് കാരണമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. അതുകൊണ്ട് എൽ ഡി എഫിന്റെ പച്ചക്കൊടി നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് യു ഡി എഫിന്റെ തുറന്നു കിടക്കുന്ന വാതിലിലൂടെ മുന്നണിയിൽ പ്രവേശിക്കുന്നതാണ് നല്ലതെന്ന നിലപാടിലാണ് എസ് എൻ ഡി പി നേതൃത്വം.